നഗരം ഒന്നടങ്കം പങ്കെടുക്കുന്ന ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഈ വർഷത്തെ ഒരുക്കങ്ങൾ സജീവമായിരിക്കുകയാണ്. ലോക ശ്രദ്ധ നേടിയ ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ എട്ടാമത് എഡിഷനിൽ പങ്കെടുക്കാനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ദുബായ് നിവാസികൾക്കൊപ്പം വിദേശികൾക്കും പങ്കെടുക്കാനാവും. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum 2017-ലാണ് Dubai fitness ചലഞ്ചിന് തുടക്കം കുറിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന 30 മിനിറ്റ് വ്യായാമത്തിന് സമയം ചെലവഴിക്കുകയാണ് ചലഞ്ചിൽ പങ്കെടുക്കുന്നവർ ചെയ്യേണ്ടത്. നടത്തം, team sports, paddle boarding, group fitness ക്ലാസുകൾ, ഫുട്ബോൾ, യോഗ, സൈക്ലിംഗ് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായിരിക്കും. കൂടാതെ ദുബായ് റൺ, ദുബായ് റൈഡ് എന്നിവയും ചലഞ്ചിന്റെ ഭാഗമായി നടക്കും. ഭരണാധികാരികൾ ഉൾപ്പെടെ ലോകത്തെ ഏറ്റവും കൂടുതൽ പേർ പങ്കെടുക്കുന്ന ദുബായ് റൺ ഏറെ പ്രശസ്തമാണ്. കഴിഞ്ഞ സീസണുകളിൽ കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ നേരിട്ടിറങ്ങി ചലഞ്ചിന് നേതൃത്വം നൽകിയിരുന്നു. ജീവിക്കാനും ജോലി ചെയ്യാനും സന്ദർശിക്കാനും ഏറ്റവും മികച്ച സ്ഥലമെന്ന നിലയിൽ ദുബായിയുടെ പദവി ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ ആളുകളുടെ പങ്കാളിത്തം ഉയരുമെന്നാണ് കണക്കുകൂട്ടൽ. ഒക്ടോബർ 26 മുതൽ നവംബർ 24 വരെയാണ് ഫിറ്റ്നസ് ചലഞ്ച് നടക്കുക. ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വെബ് ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.